പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ മന്ത്രിക്കെതിരെ
മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിക്ക്. പ്രശ്നം?
ബിജെപിക്ക് നേരെ വന്നാൽ
സൂക്ഷിച്ചോ.
പോടാ പുല്ലേ പോലീസേ, പോടാ പുല്ലേ പോലീസ്! പോടാ പുല്ലേ പോലീസ്! നാറിയ മുഖ്യ പിണറായി! നാറിയ മുഖ്യ പിണറായി! നാറിയ മുഖ്യ പിണറായി! നാറിയ മുഖ്യ പിണറായി! കാക്കിക്കുള്ളിൽ പോലീസ്! കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ പാലിക്കും! നിയമം ഞങ്ങൾ പാലിക്കും! നിയമം ഞങ്ങൾ പാലിക്കും! നിയമം ഞങ്ങൾ പാലിക്കും! കാക്കിക്കുള്ളിൽ കമ്മ്യൂണിസ്റ്റ്! കാക്കിക്കുള്ളിൽ കമ്മ്യൂണിസ്റ്റ്! കാക്കിക്കുള്ളിൽ കമ്മ്യൂണിസ്റ്റ്! പോടാ പുല്ലേ പോലീസ്! പോടാ പുല്ലേ പോലീസ്!
ഭാരതീയ ജനതാ പാർട്ടി തികച്ചും ന്യായമായിട്ടുള്ള ആവശ്യങ്ങളുമായിട്ടാണ് ഈ കോളേജിന് മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. 2 വർഷം മുമ്പ് ഈ വയനാട്ടിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് ഉന്നത പഠനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടി റോസ പദ്ധതി എന്ന പേരിൽ ആ പദ്ധതി നടപ്പിലാക്കുക മാത്രമല്ല, ആ പദ്ധതിക്ക് 7 കോടി 2 ലക്ഷം രൂപ ഇവിടെ പിണറായി വിജയന്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ട് 2 കൊല്ലം കഴിഞ്ഞു. 2 കൊല്ലം ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് ഈ നാട്ടിലെ പാവപ്പെട്ട കുട്ടികൾക്ക് അതിന്റെ ഗുണം കിട്ടാതിരിക്കാൻ വേണ്ടി അത് മാക്സിമം വലിച്ചു നീട്ടി. ഇനി വലിച്ചു നീട്ടിയത് പോട്ടെ, പക്ഷേ ഇപ്പോൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോകുന്നു. ഇതാ ഇവിടെ കണ്ടില്ലേ ബോർഡുകൾ. ഈ ബോർഡിൽ എവിടെയെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ഒരു എംബ്ലമെങ്കിലും ഇവർക്ക് വെക്കാൻ സാധിക്കില്ലേ? 60% തുക 2 കൊല്ലം മുമ്പേ ഈ പിണറായി വിജയന്റെ അക്കൗണ്ടിലേക്ക് കൊടുത്തിട്ടുള്ളത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് റൂസ പദ്ധതി, അല്ലാതെ പിണറായി വിജയന്റെ മൂസ പദ്ധതി അല്ല ഇത്. ഇത് റൂസ പദ്ധതിയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ. അതുകൊണ്ട് ന്യായമായ ആവശ്യം ഇവിടെ എല്ലാ കാലത്തും എല്ലാ കാര്യത്തിലും ഇത് തന്നെയാണ് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഫണ്ട്, ഏതെങ്കിലും പദ്ധതി നടപ്പിലാകാതിരുന്നാൽ തൊഴിലുറപ്പിന് ഫണ്ട് ഇവരെ വകമാറ്റി കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ ഉടനെ കേന്ദ്രത്തിന് കുറ്റം. ഇവിടെ റേഷൻ കട പൂട്ടിയാൽ കേന്ദ്രത്തിന് കുറ്റം, കേന്ദ്രം പണം തരുന്നില്ല പെൻഷൻകാർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള പ്രചരണങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ കൃത്യമായി ഫണ്ട് കൊടുത്ത് എല്ലാ കാര്യവും ചെയ്തിട്ടും അത് പിണറായി വിജയന്റെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള നിലപാടെടുക്കുന്നതിനാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രതിഷേധിക്കുന്നത്. ഇത് ഇനിയും തുടരും. ഇതുപോലെ ഒട്ടേറെ പദ്ധതികൾ എട്ടുകാലി മമ്മൂഞ്ഞായിട്ടുള്ള ഈ പിണറായി വിജയൻ അടിച്ചു മാറ്റുന്നുണ്ട്. മുഴുവൻ കേന്ദ്ര പദ്ധതികളാണ്. ഈ പദ്ധതികൾ മുഴുവൻ അടിച്ചു മാറ്റി സ്വന്തം പേരിലേക്ക് മാറ്റുന്നതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ഇതിനേക്കാൾ ശക്തമായിട്ടുള്ള സമരങ്ങളുമായി മുന്നോട്ട് വരുമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. ബഹുമാനായിട്ടുള്ള യുവമോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ അഖിൽ പ്രേം ഈ കാര്യങ്ങളെക്കുറിച്ച് ബാക്കി കാര്യം സൂചിപ്പിക്കുന്നുണ്ടാകും.
ഏറ്റവും പ്രിയപ്പെട്ട പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ പ്രശാന്ത് മലവയൽ അവർ ഈ സമര പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ സമരത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് അല്ലെങ്കിൽ ആവശ്യകതയെക്കുറിച്ച് വളരെ കൃത്യമായി തന്നെ പ്രശാന്തേട്ടൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്, എല്ലാ കാര്യത്തിലും എട്ടുകാലി മമ്മൂഞ്ചിന്റെ പണിയെടുക്കുന്ന പിണറായി വിജയൻ ആ പരിപാടി എന്ന് നിർത്തുന്നു അതുവരെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ഭാരതീയ ജനതാ യുവമോർച്ചയുടെയും ശക്തമായ സമരങ്ങൾക്ക് കേന്ദ്രത്തിന്റെ ഈ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് മാറ്റുന്നത് വരെയുള്ള ശക്തമായ സമര പരിപാടികൾക്ക് ഭാരതീയ ജനതാ പാർട്ടിയും യുവമോർച്ചയും നേതൃത്വം കൊടുക്കുമെന്ന് മാത്രമാണ് പറയാൻ വേണ്ടിയിട്ടുള്ളത്. ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ ആളുകളെയും അഭിവാദ്യം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് പോലീസുകാരൻ ശരത്തേട്ടനെ പിടിച്ചു തള്ളുന്നുണ്ട്. ഇവിടുന്ന് ഡിവൈഎഫ്ഐന്റെ യൂണിറ്റ് സെക്രട്ടറിയും ഡിവൈഎഫ്ഐന്റെ മേഖലാ പ്രസിഡന്റൊക്കെയായി ഈ കാക്കിക്കുള്ളിൽ വന്നിട്ടുള്ള പോലീസുകാരോട് വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്, നിങ്ങളെക്കാൾ വലിയ പോലീസുകാരെ കണ്ട് നിങ്ങളെക്കാൾ വലിയ ഞാൻ ഈ കോളേജിൽ പഠിച്ചിട്ടുള്ള ആളാണ്, ഞങ്ങൾ 6 പേര് ABVPക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ വൃത്തിയായി സംഘടനാ പ്രവർത്തനം നടത്തി നൂറുകണക്കിന് SFIക്കാരോട് മുട്ടിയിട്ട് തന്നെയാണ് ഈ സംഘടന ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പോലീസുകാരന്റെ ഉമ്മാക്കി കാണിച്ച് DYFIക്കാരന്റെ സ്വഭാവം കാണിച്ച് BJPക്കാരെ ഭീഷണിപ്പെടുത്താമെന്ന് ഏതെങ്കിലും പോലീസുകാരൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവൻ പൊട്ടക്കിണറ്റിലെ തവളയാണ് എന്ന് മാത്രമാണ് പറയാൻ വേണ്ടിയിട്ടുള്ളത്. ഈ സമരത്തിന് യുവമോർച്ച സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം. ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ജയ് BJP, ജയ് ബോലോ ജയ് BJP, ജയ് ബോലോ ജയ് BJP, ജയ് ബോലോ ജയ് BJP. നാറിയ മുഖ്യ പിണറായി, നാറിയ മുഖ്യ പിണറായി, നാറിയ മുഖ്യ പിണറായി, നാറിയ മുഖ്യ പിണറായി, എട്ടുകാലി മമ്മൂഞ്ഞ്, എട്ടുകാലി മമ്മൂഞ്ഞ്, എട്ടുകാലി മമ്മൂഞ്ഞ്, എട്ടുകാലി മമ്മൂഞ്ഞ്, നാണവും മാനവുമില്ലാതെ, നാണവും മാനവുമില്ലാതെ, നാണവും മാനവുമില്ലാതെ, നാണവും മാനവുമില്ലാതെ, കേന്ദ്രത്തിന്റെ ഫണ്ടെല്ലാം, കേന്ദ്രത്തിന്റെ ഫണ്ടെല്ലാം വാങ്ങി വാങ്ങി നക്കിട്ട്, വാങ്ങി വാങ്ങി നക്കിട്ട്, വാങ്ങി വാങ്ങി നക്കിട്ട്, വാങ്ങി വാങ്ങി നക്കിട്ട്, സ്വന്തം പേരിൽ പോസ്റ്റർ ഇറക്കും, സ്വന്തം പേരിൽ പോസ്റ്റർ ഇറക്കും. നാണം കെട്ട മന്ത്രിസഭ, നാണം കെട്ട മന്ത്രിസഭ, നാണം കെട്ട മന്ത്രിസഭ, നാണം കെട്ട മന്ത്രിസഭ, നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു BJPയുടെ പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം. ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ജയ് BJP, ജയ് ബോലോ ജയ് BJP.
പ്രിയമുള്ളവരെ, നമ്മൾ പിണറായി വിജയൻ സർക്കാർ നടത്തിയിട്ടുള്ള റൂസ കോളേജിന്റെ പേരിൽ നടത്തിയിട്ടുള്ള ഈ പരിപാടിക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടി നടത്തിയിട്ടുള്ള പ്രതിഷേധ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തിനു വേണ്ടിയാണ് ഈ പ്രതിഷേധം എന്നുള്ളതിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായി തന്നെ ജില്ലാ അധ്യക്ഷനും യുവമോർച്ചയുടെ സംസ്ഥാന നേതാവും പറഞ്ഞു കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ ഈ സമരപരിപാടിക്ക് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സമരഭടന്മാർക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമരപരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ഞാനും വരാം.